Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. അത് നമ്മുടെ ഒരു ഹെയർ ഗ്രോത്തിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മുടിയൊക്കെ താരം പോകാനും നല്ല ഗ്രോത്തായിട്ട് തിക്കായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി റെമഡി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അതിന് വേണമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമുക്കിത് ഇതിനായിട്ട് വേണ്ടത് നമുക്ക് ചെമ്പരത്തി പൂ വേണം. അപ്പം നമ്മളിത് അവിടെ പൂവ് എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഒരു പത്തിരുപത് പൂ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇല വേണം. നല്ല കിളുന്തായിട്ടുള്ള, അതായത് മീൻസ് തളിരില, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിനാവശ്യമായിട്ടുള്ള മറ്റൊരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഷാമ്പൂ വേണം. അത് നിങ്ങളിപ്പോൾ ഏത് ഷാമ്പൂ ആണോ യൂസ് ചെയ്യുന്നത് ആ ഷാമ്പൂ നമുക്ക് എടുക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്ലിനിക് പ്ലസിൻ്റെ ഒരു ഷാമ്പൂ ആണ്. ഇതാണ് ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നൊരു ഷാമ്പാണ്. ഇത് നമുക്ക് കടയിലൊക്കെ ഒരു രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഷാമ്പാണിത്. ഇപ്പം ഈ ഒരു പാക്കറ്റ് നമുക്കിതിൽ കംപ്ലീറ്റ് അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ മുടി നല്ല ഷൈനി ആയിട്ടും തിക്കുമായിട്ട് ഇരിക്കത്തുള്ളൂ. നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒന്ന് കല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ച് പിഴിഞ്ഞെടുത്തിട്ട് വരാം. ഇലയും പൂവും നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നമ്മൾ പൂ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇലയാണ് നമുക്ക് കഴുകിയെടുക്കേണ്ടത്. നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ ഇതിൽ ചെറിയ പ്രാണികളും പൊടിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ രണ്ടും നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കല്ലിലിട്ടൊന്ന് ഉരച്ചെടുക്കാം. നല്ല വൃത്തിയായിട്ട് ഉരച്ച് പിഴിഞ്ഞെടുക്കാം. നമുക്കിത് കൈ കൊണ്ടും പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മളിതാ ഇതുപോലത്തെ ഒരു കരിങ്കല്ലാണ്, ഇതിലിട്ടാണ് നമ്മളിങ്ങനെ ഉരച്ചെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറേശ്ശായിട്ട് പൂവ് ഇലയും എടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ ഉരച്ചു കൊടുക്കാം. നന്നായിട്ട് ഉരച്ച് അതിൽ ആ ഒരു നീര് നമുക്ക് കിട്ടുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഉരച്ചെടുക്കാം. നമുക്കിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് നീര് പിഴിഞ്ഞിങ്ങനെ അമർത്തി പിഴിഞ്ഞ് ഒഴിക്കാം. പിന്നെ ഒന്നുകൂടി അത് കല്ലിലിട്ട് ഉരച്ചാൽ നല്ല രീതിക്ക് ഒന്നുകൂടി അതിനകത്ത് നമുക്ക് നീര് കിട്ടും. ഇത് കല്ലിലിട്ട് ഉരയ്ക്കാൻ പാടുള്ളവർക്ക് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി ഞെരടി ഞെരടി എടുക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞ് ശരിക്കും ഇതാക്കി എടുക്കാൻ പറ്റും. നമുക്കിനി ഇതിൻ്റെ ബാക്കിയും കൂടി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിതിവിടെ അരച്ചെടുത്തിട്ട്, പക്ഷേ എന്താ പറയുക, ഇതാ നമ്മളിതിവിടെ റെഡിയാക്കി ഇതാ ഈ ഒരു ഇതിൽ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇനി നമുക്കിതൊന്നൊരു എന്തെങ്കിലും ഒരു വെള്ള ക്ലോത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. നമ്മളിത് ആ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു എണ്ണയുടെ ആ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ കളർ റെഡ് ആണെങ്കിലും ഇതിരിക്കും തോറും ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി വരും, ഒരു കാപ്പി കളറിലേക്ക് വരും. ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയുടെ ഈ ഒരു ജെല്ല് ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹെയറിൽ അപ്ലൈ ചെയ്യാറുണ്ട്. നമ്മുടെ മുടിക്ക് നല്ലൊരു കരുത്ത് തരാൻ ഇത് നമ്മളെ വളരെയധികം സഹായിക്കും. ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു രൂപയുടെ ചിലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കിത് നമ്മുടെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമുക്കത് അപ്ലൈ ചെയ്യണതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹെയർ ഒന്ന് നമുക്ക് അഴിച്ചിട്ട് നമുക്ക് ഒന്ന് മുടി ഒന്ന് ഇതാക്കി കൊടുക്കണം. നന്നായിട്ട് ചീകി ചടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചീകി ഒതുക്കി കൊടുക്കാം.
അപ്പം എങ്ങനെയാണോ നിങ്ങൾ ചീകുന്നത് അതനുസരിച്ച് പോലെ തന്നെ ചീകിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ചട്ടയൊക്കെ കളഞ്ഞ് എടുക്കാം. ഇങ്ങനെയാണ് എൻ്റെ മുടി. അപ്പോൾ നമുക്കിതൊന്ന് ചീകി എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ മുടി നമ്മൾ കറക്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കി ചീകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് അത് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പത്തേനും നമ്മുടെ മുടി നല്ല അടിപൊളിയായിട്ട് നല്ല ഷൈനി ആയിട്ടും സിൽക്കി ആയിട്ടും നമുക്ക് നല്ല തിക്കായിട്ട് ഇരിക്കും. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്കിത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എന്താ ഇവിടെയായിട്ടാണ് ആദ്യം അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ സ്കാൽപ്പിലും തലയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ആരെങ്കിലും ഒരു ഹെൽപ്പിനുണ്ടെങ്കിൽ നമുക്കത് പിടിച്ച് തരുമ്പോൾ ഇങ്ങനെ നമുക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ സ്കാൽഫിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല വകച്ചിലെടുത്തിട്ട് നമുക്ക് അവിടെയും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഉള്ളിലൊക്കെ ആയിട്ടും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹാർഡായിട്ട് മസാജ് ചെയ്യരുത്, പതുക്കെ പതുക്കെ ചെയ്യുക. ഇപ്പം ഞാനത് പതുക്കെയാണ് ചെയ്യുന്നത്, അപ്പോൾ കാണുമ്പോൾ ഹാർഡായിട്ട് തോന്നും. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് വേറെ ആരെങ്കിലും സപ്പോർട്ടിനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കൊണ്ട് ചെയ്യിക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇതാക്കിയാൽ മതി. തന്നെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തലയിലെ എല്ലായിടത്തും നമ്മളിങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ആ തലയുടെ ഉള്ളിലേക്ക്, മുടിയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുടി നമുക്കിതിങ്ങനെ ഒന്ന് കെട്ടി വെക്കാം. കാരണം ആ ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ മേളിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഇതൊന്ന് നല്ല കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി വെച്ച് കൊടുക്കാം. നമുക്കിതിന് ക്ലിപ്പോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കെട്ടിച്ച് കൊടുക്കാം. ഇത് സെറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ഷാമ്പു, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഷാമ്പു പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഷാമ്പു ആണ്. അപ്പം നിങ്ങൾക്ക് എടുക്കുമ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു ആണോ നിങ്ങൾക്ക് അതെടുക്കാം. ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി ബെറ്റർ ഇതാണ്. നല്ലൊരു അടിപൊളി ഷാമ്പു ആണിത്. അപ്പം ഞാൻ ദാ ഈ ഒരു കവറ് ഫുള്ള് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ ഈ ഒരു പതയില്ല, അതിൻ്റെ ആ ഒരു പത ഇങ്ങനെ വരുന്നവരെ നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്യണം. കുറച്ചുകൂടി സ്പീഡിൽ ചെയ്യണം. അപ്പോഴത്തേനും ആ ഒരു ഇത് അതിലേക്ക് യോജിക്കത്തുള്ളൂ. ആ ഒരു ഇതിലേക്ക് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടണം. ഇതാണ് നമ്മൾക്ക് നമ്മുടെ ആ ഒരു മുടിയിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യേണ്ട ഒരു പരുവം എന്ന് പറയണം. അപ്പം ഇത് നമുക്ക് നമ്മുടെ തലയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളത് നമ്മൾ നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്ത വെറുതെ ആ ഒരു ഇലേൻ്റെയും പൂവിൻ്റെയും ജെല്ലില്ലേ, വെള്ളമില്ലേ, അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇത് ഇതിലേക്ക് നമ്മൾ തലയിലേക്ക് നമുക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ മുടിയിലൊക്കെ, നമ്മൾ നേരത്തെ മുടിയുടെ അറ്റത്തൊന്നും അങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇത് മുടിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. എന്നെ സഹായിക്കാൻ പ്രണവ് എത്തിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ ആ ഒരു ഇതിൽ ഇതാക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്രണവിനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ എനിക്കുള്ളത് എടുക്കുന്നത്. നന്നായിട്ട് തന്നെ മുടിയിലും സ്കാൽഫിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു സുഖമാട്ടോ, നല്ലൊരു ഫ്രഷ് ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും. കാരണം അതിൻ്റെ ആ ഒരു തണുപ്പൊക്കെ ചെല്ലുമ്പോൾ നല്ല സുഖമാണ്. നമ്മൾ ചൂടത്തൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ചെയ്യുമ്പോൾ നല്ല സുഖമായിരിക്കും. നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുവ് ചെല്ലും. ഇപ്പം ഞാൻ എന്താ കംപ്ലീറ്റ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. തല ഇപ്പം നിറച്ച് ആ മുടിയിൽ നിറച്ച് ഇപ്പം ഇതിൻ്റെ ആ ഒരു പതയാണ്. ഇപ്പം നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ ഷാമ്പൂ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചെമ്പരത്തിയുടെ ഇലയുടെയും പൂവിൻ്റെയും മണമൊന്നും ഉണ്ടാവത്തില്ല, ഷാമ്പൂവിൻ്റെ മണമായിരിക്കും. ഞാൻ മുടിയിലിത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണക്കിയെടുത്തിട്ട് നമ്മുടെ ഡ്രസ്സും ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. അതാ നമ്മൾ മുടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. കൂടെ നമ്മൾ ഡ്രസ്സും ഒന്ന് ചേഞ്ച് ചെയ്ത്, കാരണം നമ്മൾ കുളിച്ചപ്പോൾ വെള്ളമൊക്കെ ആയി ഡ്രസ്സ്.
അതാ ഇതാണ് നമ്മുടെ മുടിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുടിക്ക് നല്ല തിക്കാക്കാനും സിൽക്കി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു റെമഡിയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായി ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന്.
എല്ലാവർക്കും ഈ ഒരു കുട്ടിയെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടിയിട്ട് അത് കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഇനി ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.